വളയൻചിറങ്ങര എൻ.എസ്.എസ് പ്രൈവറ്റ് ഐ.ടി.ഐയിൽ പരിസ്ഥിതി ദിനാഘോഷത്തിന്റെ ഭാഗമായി വൃക്ഷത്തൈകൾ വിതരണം ചെയ്തു.
പരിസ്ഥിതി പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള അവബോധം ശക്തിപ്പെടുത്തുന്നതിന്റെയും നിലനിർത്തുന്നതിന്റെയും ഭാഗമായാണ് വളയൻചിറങ്ങര എൻ.എസ്.എസ് ഐ.ടി.ഐയിൽ വൃക്ഷത്തൈകൾ നട്ടത്. ഭൂമിയെ വീണ്ടെടുക്കുക, തരിശുവൽക്കരണവും വരൾച്ചയും പ്രതിരോധിക്കുക എന്നതാണ് ഈ വർഷത്തെ പരിസ്ഥിതി ദിന സന്ദേശം. Principal Narayanan Nair PG., manager Anirudhan MN., group inspector Alex D Sam, വിദ്യാർത്ഥികൾ, സ്റ്റാഫുകൾ തുടങ്ങിയവർ പരിസ്ഥിതി ദിനാഘോഷത്തിൽ പങ്കുചേർന്നു.
ഇന്ന് ആഗോള രീതിയിലുള്ള പരിസ്ഥിതി ദിനമാണ്. അതിൻ്റെ ഭാഗമായി ഈ വളയൻചിറങ്ങര ഐ.ടി.ഐയിൽ പല രീതിയിലുള്ള പല വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് നമ്മുടെ ഈ സ്ഥാപനത്തിൻ്റെ പരിസരങ്ങളിൽ. അപ്പോൾ അതെല്ലാം നമ്മുടെ ആരോഗ്യത്തിനും അതുപോലെ പ്രകൃതിക്കും ഇണങ്ങുന്ന രീതിയിലുള്ള വളരെ നല്ല രീതിയിലുള്ള തൈകൾ തന്നെയാണ് അവിടെ നട്ടിരിക്കുന്നത്.
News desk, Perumbavoor.